വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ വകുപ്പുകളുടെ യോഗം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി തയ്യാറാക്കിയ മാർഗരേഖ ചർച്ച ചെയ്യുന്നതിനും പ്രവർത്തന ഏകോപനത്തിനുമായി മുഴുവൻ വാർഡുകളിലും വാർഡ് സമിതി യോഗങ്ങൾ അടിയന്തിരമായി നടത്തും. പഞ്ചായത്ത് തലത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായി ആർ ആർ ടി രൂപീകരിക്കുകയും പരിശീലനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യും. ജൂൺ അഞ്ച്, ആറ് തീയതികളിൽ വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് പ്രത്യേക ശുചീകരണ പരിപാടികൾ സംഘടിപ്പിക്കും.
നമ്മൾ പ്രഭാകരൻ പറഞ്ഞ മാതിരി രണ്ട് മൂന്ന് ദിവസം നല്ല മഴ കിട്ടി. അപ്പോൾ തന്നെ എല്ലാവരും പേടിച്ച് ബേജാറായിരിക്കും. മഴ എത്തും മുമ്പുള്ള പ്രവർത്തനത്തിനാണ് നമ്മളിപ്പോൾ ഒന്ന് കൂടിയിരിക്കുന്നത്. മഴ വരുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, അപ്പോൾ മഴ വന്നാൽ എന്തായിരിക്കും, ഇങ്ങനെ ഒരു ചോദ്യം ഉത്തരവാണ് കിട്ടുക. പ്രത്യേകിച്ചും പേപ്പറുകളും മീഡിയകളിലൊക്കെ കാണുന്ന മാതിരി രണ്ട് മൂന്നാല് അസുഖങ്ങളാണ് നമ്മൾ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മഴ വന്നാൽ ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം, പിന്നെ കുറച്ച് ആൾക്കാർക്ക് ടൈഫോയിഡ് ഉണ്ടാവും. നമ്മളിപ്പോ അടുത്ത സമയത്ത് നമ്മൾക്ക് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതി മഞ്ഞപ്പിത്തമാണ്. നമ്മൾ തൊട്ടടുത്താൽ പഞ്ചായത്തുകളിൽ, തോടുകളിലൊക്കെ ഒഫീഷ്യൽ കണക്കനുസരിച്ച് എഴുന്നൂറ് എണ്ണൂറൊക്കെ ഉണ്ട്. അൺഒഫീഷ്യലായിട്ട് എത്രയുള്ളതെന്ന് അറിയില്ല.
യോഗത്തിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, ആരോഗ്യ standing committee chairman C T P Jafar, medical officer Ummer Palliyali, ജനപ്രതിനിധികളായ T C Thara, Shaijal Edappatta, C D S president T K Nisha, doctor Rajan, H S M Muhammad Ali, J H I M Prabhakaran എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.